കുഞ്ഞിസാഹിബുമായിട്ട് ബന്ധമുള്ള ആൾ കിഴക്കവട്ടിലെ കാക്ക ആണ് ഖത്തീബ്. വളരെ കാലത്തെ അവർ പഴയ ഖത്തീബ്. കുഞ്ഞിസാഹിബ് പിന്നെ ഇവിടെ ഒരു മദ്രസ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. അന്ന് മന്ത്രിയാണ്, 67-ലോ മറ്റോ ഇദ്ദേഹം മന്ത്രിയായിരുന്നു. യോഗത്തിന് വന്ന് മദ്രസയുടെ കല്ലിടുന്നതാണ്. അപ്പോൾ പണ്ഡിതന്മാർ കേരളത്തിലെ അന്ന് മുഹമ്മദ് മൗലവി, ഉമ്മർകുട്ടി മൗലവി ഇങ്ങനെ തുടങ്ങി ഇഷ്ടം കേരളത്തിലെ പ്രസിദ്ധന്മാരും വടക്കന്മാരും തെക്കന്മാരും എല്ലാം സമ്മേളനം, വലിയൊരു സമ്മേളനമാണ്. കുഞ്ഞിസാഹിബ് പറഞ്ഞു, എന്നെ ഈ മദ്രസയുടെ കല്ലിടുന്നതിനും ഈ യോഗത്തിനുമൊക്കെ എന്നെ വെച്ചതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. കുറേ വലിയ പണ്ഡിതന്മാർ ഇവരൊക്കെയാണ് ചെയ്യേണ്ടത്. എന്നാലും നിങ്ങൾ വന്ന നിലയ്ക്ക് ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഞാനിവിടെ കായംകുളത്തുള്ളപ്പോൾ ജുമായിക്ക് പോകുന്നത് ഈ കായംകുളം പള്ളിയിലാണ്. കിഴക്കേവട്ടിലെ കാക്ക നമ്മുടെ ഒരു ബന്ധുവാണ് ഖത്തീബ്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ ഖുത്ബ നല്ല ഇമ്പമായി. ഈ ഖുത്ബയിൽ അദ്ദേഹം രണ്ട് സ്ഥലത്ത് കരയുകയും ചെയ്തു. ഞാനും അങ്ങ് കരഞ്ഞു പോയി ഇത് കണ്ടിട്ട്. ഒടുവിൽ എൻ്റെ വണ്ടി കയറ്റി വീട്ടിൽ പോയി ഉണ്ണാനായിട്ട് ഞങ്ങൾ ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, കിഴക്കോട്ടിലെ കാക്ക, ഇന്നത്തെ ഖുത്ബ നന്നായിരുന്നല്ലോ, കാക്ക കരയുന്ന കണ്ട് ഞാനും അങ്ങ് കരഞ്ഞു. എന്തെന്നാ കുഞ്ഞെ പറഞ്ഞത്? അത് കാക്ക എനിക്കറിയാം കുഞ്ഞെ, എനിക്കറിഞ്ഞൂടാ. പിന്നെ നിങ്ങൾ കരഞ്ഞത് അത് സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ വരുമ്പോൾ കരയണം, ഇവിടെ വരുമ്പോൾ ശബ്ദമുയർത്തണം, ഇവിടെ വരുമ്പോൾ ശബ്ദം താഴ്ത്തണം. അപ്പൊ ഇതാണ് ഈ ഭയങ്കര രണ്ടാമത്തെ അപകടമാണ് നമുക്ക് പറ്റിയത്. ഈ ആശയവിനിമയം ചെയ്യാന്നുള്ള ഈ ഏറ്റവും വലിയ ഉപാധി സമൂഹത്തിലേക്ക് കൊടുക്കാനുള്ള അദ്ദീനു നസീഹ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീനെന്ന് പറഞ്ഞാൽ ഉപദേശം തന്നെയാണ് എന്നാണ്. ഒന്നാമത് നമ്മളോട് തന്നെ ഉപദേശിക്കാം, പിന്നെ അന്യരോട് ഉപദേശിക്കാം. അത് യാതൊരു ഫലപ്രദമായി ഒരു ഫലമില്ലാതെ ഫലശൂന്യമായി. ഇപ്പോൾ ബർണാഡ് ഷാ പറയും, മില്യണയർസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ പറയും, people can live miles apart under the same roof. ഒരേ കൂരയുടെ കീഴിൽ ആളുകൾക്ക് നാഴികകളകന്ന് താമസിക്കാൻ കഴിയുമെന്ന് ഷാ. അതുപോലെയാണ് നമ്മൾ. എങ്ങനെ? നമ്മൾ ഇസ്ലാമിനകത്താണ്, ഖുർആനും നമ്മളും കൂടെ ആ കൂരയുടെ കീഴിൽ തന്നെ നിൽക്കുകയാണ്. ഇത് നമ്മുടെ തന്നെ വല്ലതും പറഞ്ഞാൽ ആകെ ഇടിയും ബഹളമാണ്. നമ്മുടെ തന്നെയാണ്, ഈ കൂരയുടെ കീഴിൽ തന്നെ നമ്മൾ രണ്ടുപേരും. പക്ഷേ നമ്മൾ രണ്ടുപേരും നാഴികകളകന്നാണ് താമസിക്കുന്നത്. പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത പോലെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ സ്ഥിതി രണ്ടാമത്തെ ഏറ്റവും വലിയ അപകടമാണ് ഈ സമൂഹത്തിന് പറ്റിയത്.